ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Full Day in my lifeആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡേയിൽ നമ്മളെ രാത്രി നമ്മുടെ വീട്ടിൽ salkaramമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു ഡേ ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ അകമൊക്കെ ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. ഞാൻ അകമൊക്കെ അടിച്ചു വരികയാണ്. അപ്പോൾ ഞാൻ ഭയങ്കര ടൈം ലാപ്സിലിട്ടിട്ടും പിന്നെ പോരാത്തതിന് നല്ല സ്പീഡ് കൂട്ടിയിട്ടുമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ നമ്മൾ വാഷ് ബേസിനെല്ലാം ക്ലീൻ ചെയ്തെടുക്കുകയാണ്. എൻസിഡറിൻ്റെ ടേക്കം പൗഡർ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. നല്ല സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ അങ്ങനെ നമ്മൾ വാഷ് ബേസൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തു. ഞങ്ങൾ മിററെല്ലാം ക്ലീൻ ചെയ്യാറ് ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ. ഭയങ്കര വൃത്തിയാവും, നല്ലതായിട്ട് തന്നെ വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് നല്ല വാഷ് ബേസെല്ലാം സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം ഉമ്മച്ചി രാവിലെ തന്നെ നമ്മൾ രാത്രി സൽക്കാരത്തിനുള്ള ഉള്ളിയെല്ലാം തൊലിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഒന്നുകൂടി സിമ്പിളാവുമല്ലോ കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിന് ശേഷം ഞാൻ നമ്മളെ സോഫയെല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സോഫയെല്ലാം നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അകമൊക്കെ നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അകമൊക്കെ തുടച്ചതിന് ശേഷം പിന്നെ ഞാൻ വൈകുന്നേരമാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരം ഞാൻ ഉള്ളിയെല്ലാം തൊലിച്ചെടുക്കുകയാണ് കേട്ടോ. വലിയ ഉള്ളിയാണ് തൊലിച്ചെടുക്കുന്നത്. ഉമ്മച്ചി രാവിലെ ചെറിയ ഉള്ളിയായിരുന്നു തൊലിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വലിയ ഉള്ളിയാണ് തൊലിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് വെജ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഒരുപാട് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. മന്തിയെല്ലാം ഓർഡർ ചെയ്യുകയാണ്. മന്തിയും അൽഫാമൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം കട്ട് ചെയ്യാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ക്യാരറ്റും അതുപോലെ തന്നെ ബീൻസും കൂടി നമ്മൾ നെയ്യിലിട്ടിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഉമ്മച്ചിയുടെ ഉള്ളി അതുപോലെ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത ഉള്ളിയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും എല്ലാം നമ്മൾ ഉമ്മച്ചി വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ബാക്കി കുറച്ച് ഉള്ളിയും കൂടി കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രാത്രിയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. രാത്രി നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത് ബിരിയാണി. അങ്ങനെ ബിരിയാണി എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ റൈസും കാര്യങ്ങളെല്ലാം അവിടെ സെറ്റായി വന്നത്. പിന്നെ നമ്മൾ ചിക്കൻ പൊരിക്കുന്നുണ്ട്. ചിക്കൻ പൊരിച്ചിട്ട് പിന്നെ അത് കടായി ആക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ രാത്രിയല്ലേ, അപ്പോൾ നമ്മൾ രാവിലെ അടിച്ചു വാരിയതല്ലേ, അപ്പോൾ നമുക്കൊന്നും കൂടി അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മുന്നിൽ അടിച്ചു വാരുകയാണ്. ഇവിടെ നല്ല എറുമ്പ് ശല്യമുള്ളതാണ്. അപ്പോൾ എറുമ്പ് ശല്യം ഉണ്ടാകുമ്പോൾ നമ്മളൊന്ന് കൂടി അടിച്ച് വൃത്തിയാക്കുന്നതല്ലേ. അപ്പോൾ പിന്നെ ഒന്നുകൂടി ഇവിടെ അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ പിന്നെ വരുന്ന ആ ഒരു ഭാഗങ്ങളെല്ലാം ഒന്ന് നന്നായിട്ട് തന്നെ അടിച്ചു വാരി എടുത്തു. എറുമ്പ് ശല്യമെല്ലാം എല്ലായിടത്തും അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡോർ മാറ്റെല്ലാം ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ശേഷം നമ്മൾ ചേറ്റടി നമ്മൾ ഈ മുന്നിലൊക്കെ ഇരിക്കുന്നതിന് പറയാം കേട്ടോ, ഞങ്ങളിവിടെ ചേറ്റടി എന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ജനവാതിൽ ജസ്റ്റ് തുടക്കുന്നുണ്ട്. ജനവാതിലിൻ്റെ ഈ ഒരു ഗ്ലാസ് എല്ലാം ഉള്ള ഭാഗം എൻ്റെ അനിയനും അനിയത്തിയൊക്കെ ടച്ച് ചെയ്യുന്നൊരു ഭാഗമാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ അകത്തൊക്കെ നല്ലൊരു സുഗന്ധം പരക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പ്രേയും കൂടി അടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കർട്ടൻസിൻ്റെ അവിടെയൊക്കെ അടിച്ചെടുത്ത് നല്ല മണം കിട്ടും. നല്ലൊരു കുറേ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം നമ്മൾ സെറ്റാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അവർ welcome ഡ്രിങ്കായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സ്ട്രോബെറിൻ്റെ എസൻസ് വെച്ചിട്ട് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഞാൻ ഉണ്ടാക്കിയതാണെന്നതിൻ്റെ ഒരു തെളിവാണ് എൻ്റെ കയ്യിൽ കാണുന്നത്. കയ്യിലെല്ലാം ഈ ഒരു എസൻസിൻ്റെ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അവർക്കുള്ള welcome drink എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കസ്കസും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കടായി എല്ലാം സെറ്റായി റെഡി ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയനും അനിയത്തിയും എല്ലാവരും മാറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ രാത്രിയല്ലേ, അപ്പോൾ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് അവരൊക്കെല്ലാം മാറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടുന്ന ഡ്രസ്സാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതും ഒന്ന് ഇട്ടു. അതിനുശേഷം പിന്നെ നമുക്ക് ഇവരെല്ലാം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട് സലാഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രൂട്ട് സലാഡൊക്കെയുള്ള ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പൊമഗ്രാനൈറ്റാണ് കട്ട് ചെയ്യുന്നത്. ഇത് കുറച്ച് കളറ് കുറവാണ് കേട്ടോ. നല്ല റോസ് ഇപ്പോൾ ഇതിൻ്റെ സീസൺ അല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് തന്നെ കളറ് കുറച്ച് കുറവാണ്. നമുക്ക് കിട്ടിയത് കളറ് കുറവായിരുന്നു. അപ്പോൾ ഫ്രൂട്ട് സലാഡൊക്കെ വേണ്ടിയിട്ടുള്ള മിക്സാണ്. ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് സലാഡൊക്കെയുള്ള എല്ലാ ഇതും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആപ്പിളും അതുപോലെ തന്നെ 2 സൈസ് മുന്തിരിയും പിന്നെ ഗ്രാനൈറ്റും എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുള്ള ഐസ്ക്രീമും എല്ലാം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ശേഷം അവരൊക്കെ വന്ന് അവർ പോയി. കുറേ നേരം കഴിഞ്ഞ ശേഷമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു 9 മണി 9:30 9:20 ആയിട്ടുണ്ടായിരുന്നു വന്നപ്പം. പിന്നെ അവരൊക്കെ പോയതിന് ശേഷം എന്നാൽ നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അൽഫാമും മന്തിയും പിന്നെ അതിൻ്റെ എല്ലാവരുടെ സാലഡും കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡാക്കിയിട്ടുണ്ട് അതിൽ. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള വെജ് ബിരിയാണി കഴിക്കുകയാണ്. പിന്നെ ബീഫും ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൂടെ. പിന്നെ കടായും അതുപോലെ തന്നെ ചമ്മന്തിയും തൈരും എല്ലാതും ഉണ്ടായിരുന്നു. അങ്ങനെ അൽഫാം എല്ലാം സെറ്റാക്കി നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പം വയറെല്ലാം ഫില്ലാക്കിയിട്ടുണ്ട്. ഒന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് ഒരു 7 അപ്പ് കൂടി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടി കുടിച്ച് കഴിഞ്ഞാൽ അത് സെറ്റായി കിട്ടും. അപ്പോൾ നമ്മൾ 7 അപ്പ് ഞാൻ അധികം കുടിക്കലില്ല, അപ്പോൾ ഞാൻ കുറച്ച് കുടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രൂട്ട് സലാഡും കഴിക്കുകയാണ്. നമ്മൾ അവരെല്ലാം കഴിച്ച പോലെ തന്നെ ഫുള്ളായിട്ട് കഴിച്ച് സെറ്റാക്കി എടുത്ത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ 11:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പണിയാണല്ലോ ഈ ഒരു എന്തെങ്കിലും പരിപാടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ഞാനും ഉമ്മയും കൂടി ക്ലീൻ ചെയ്ത് 11:30 ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ 11:30 ആയി കിടക്കാൻ നിന്നപ്പോൾ ഇതാ 11:45. അപ്പോൾ നമ്മളിതാ 11:45 ആയപ്പോൾ നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ഇനിയും കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. അസ്സലാമു അലൈക്കും. ബൈ.